ഹായ് ഓൾ, ഫിഷിന്റെ എഗ്ഗ് വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടാട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് നല്ലോണം തിന്നായി കട്ട് ചെയ്ത് വെച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നാൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നാൽ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ഫിഷിൻ്റെ എഗ്ഗ് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കി എടുക്കണം. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. നല്ലോണം കുക്കായി വന്നാൽ ഇതേപോലെ നമുക്ക് പൊടി പൊടിയായിട്ട് കിട്ടുന്നുണ്ടോ. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ട് മിക്സാക്കി എടുത്താൽ സംഭവം റെഡിയായി. ഇനി ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.